എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ വിശേഷങ്ങളാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജൂലൈ ഒന്നിന് റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ ചേർന്ന ലോക പൈതൃക സമിതി മീറ്റിംഗിലാണ് പശ്ചിമഘട്ടത്തിനെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മീറ്റിംഗിൽ പശ്ചിമഘട്ടത്തിലെ മുപ്പത്തൊമ്പത് കേന്ദ്രങ്ങളെയാണ് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ആകെയുള്ള മുപ്പത്തൊമ്പത് കേന്ദ്രങ്ങളിൽ ഇരുപതെണ്ണവും നമ്മുടെ കേരളത്തിലാണ് ഉള്ളത്. കർണാടകത്തിൽ പത്തെണ്ണവും തമിഴ്നാട്ടിൽ അഞ്ചെണ്ണവും മഹാരാഷ്ട്രയിൽ നാലെണ്ണവുമാണ് മറ്റു കേന്ദ്രങ്ങൾ. ലോകത്തിലെ ജൈവ വൈവിധ്യ മേഖലകളിലെ എട്ട് ഹോട്ട്സ്പോട്ടുകളാണ് ഉള്ളത്. അതിലൊന്ന് നമ്മുടെ പശ്ചിമഘട്ടമാണ്. യുണൈറ്റഡ് നേഷൻ ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. ജൈവ വൈവിധ്യ ദശാബ്ദമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പത്ത് വർഷത്തേക്ക്. ജൈവ വൈവിധ്യ ദിനം അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്നത് മെയ് ഇരുപത്തിരണ്ടിനാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം ഉൾക്കൊള്ളുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. ഹിമാലയത്തിനേക്കാൾ കൂടുതൽ തന്നെ ജൈവ വൈവിധ്യങ്ങൾ പശ്ചിമഘട്ടത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഏറ്റവും പ്രായം കൂടുതലുള്ള ഭൂരൂപമാണ് പൂർവ്വഘട്ടം. രണ്ടാമത്തെ പ്രായം കൂടുതലുള്ള ഭൂപ്രകൃതിയാണ് പശ്ചിമഘട്ടം. ഏറ്റവും പുതിയത് അല്ലെങ്കിൽ പ്രായം കുറവുള്ള ഭൂപ്രകൃതിയാണ് ഹിമാലയ പർവ്വതം. പശ്ചിമഘട്ടത്തിൻ്റെ അക്ഷാംശരേഖ ഉത്തര അക്ഷാംശം പതിനേഴ് ഡിഗ്രി നാൽപ്പത്തിമൂന്ന് മിനിറ്റും എട്ട് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റിനും ഇടയിലാണ്. രേഖാംശരേഖ പൂർവ്വരേഖാംശം എഴുപത്തിമൂന്ന് ഡിഗ്രി മൂന്ന് മിനിറ്റിനും എഴുപത്തേഴ് ഡിഗ്രി അമ്പത്തൊമ്പത് മിനിറ്റിനും ഇടയിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ്. പശ്ചിമഘട്ടത്തിൻ്റെ നീളം ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ്. പശ്ചിമഘട്ടത്തിൻ്റെ വിസ്തൃതി ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററാണ്. പശ്ചിമഘട്ടം അല്ലെങ്കിൽ സഹ്യപർവ്വതം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം ആറാണ്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. പശ്ചിമഘട്ടം കടന്നു പോകുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ദാമൻ, പോണ്ടിച്ചേരി. പശ്ചിമഘട്ടം ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് കർണാടകയിലൂടെയാണ്. പശ്ചിമഘട്ടം ഏറ്റവും കുറവ് കടന്നു പോകുന്നത് ഗോവയിലൂടെയാണ്. പശ്ചിമഘട്ടം ഏറെക്കുറെ തുടർച്ചയായ പർവ്വതനിരകളാണ്. ഇന്ത്യയുടെ ആകെ കരഭാഗത്തിൻ്റെ ആറ് ശതമാനമാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിൻ്റെ വടക്ക് ഭാഗം സഹ്യാദ്രി എന്നാണ് അറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലൊക്കെ സഹ്യാദ്രി എന്ന പേരിലാണ് പശ്ചിമഘട്ടം അറിയപ്പെടുന്നത്. കേരളത്തിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് സഹ്യപർവ്വതം എന്ന പേരിലാണ്. വളരെ പ്രസിദ്ധമായ സഹ്യൻ്റെ മകൻ എന്ന കവിത രചിച്ചത് വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. പശ്ചിമഘട്ടത്തിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സസ്യം നീലക്കുറിഞ്ഞിയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ സസ്യം പുഷ്പിക്കുന്നത്.
പശ്ചിമഘട്ടത്തിൻ്റെ റാണി എന്നറിയപ്പെടുന്ന മലനിരകൾ ഊട്ടിയാണ്. അമേരിക്കയുടെ സഹായത്തോടെയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന പാതാളത്തവള അധിവസിക്കുന്നതും പശ്ചിമഘട്ടത്തിലാണ്. കേരളത്തിലെ നദികളെ കൂടാതെ ഉപദ്വീപിയൻ നദികളായ കാവേരി, കൃഷ്ണ, ഗോദാവരി, തുംഗഭദ്ര എന്നീ നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾക്ക് കിഴക്കോട്ടൊഴുകുന്ന നദികളേക്കാൾ വേഗം കൂടുതലാണ്. പശ്ചിമഘട്ടം ഇടുക്കിയിലെ ആനമുടിയിലെത്തുമ്പോൾ മൂന്ന് വശങ്ങളിലേക്ക് പർവ്വതനിരകൾ ചിതറുന്നു. ആനമുടിയുടെ വടക്ക് ഭാഗത്തേക്ക് ആനമലയും ആനമുടിയുടെ കിഴക്കോട്ട് പോകുന്ന മലനിരകളാണ് പളനി മലകളും ആനമുടിയുടെ തെക്ക് ഭാഗത്തേക്കുള്ളതാണ് ഏലമല അല്ലെങ്കിൽ കാർഡമം ഹിൽസ് എന്നറിയപ്പെടുന്നു. ഏലമലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അഗസ്ത്യമല. പശ്ചിമഘട്ടം പൂർവ്വഘട്ടം സംഗമിക്കുന്ന സ്ഥലമാണ് നീലഗിരി. തോടാർ എന്ന ആദിവാസി വിഭാഗക്കാർ ഉള്ളത് നീലഗിരിയിലാണ്. പശ്ചിമഘട്ടത്തിൽ മാത്രം കണ്ടുവരുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വവ്വാൽ ഇനമാണ് പഴവാവൽ വാലൻ വവ്വാൽ. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന സസ്തിനികളിൽ ഏറ്റവും വൈവിധ്യമാർന്ന ഗ്രൂപ്പ് വവ്വാലുകളാണ്. വയനാട്ടിലെ പക്ഷിപാതാളത്തിലും ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലും മാത്രം കണ്ടുവരുന്ന വംശനാശ ഭീഷണി നേരിടുന്ന പശ്ചിമഘട്ട മലനിരകളിലെ പക്ഷിയാണ് ചിത്രകൂടൻ ശരപക്ഷി. ചിത്രകൂടൻ ശരപക്ഷി കൂട് നിർമ്മിക്കുന്നത് അതിൻ്റെ ഉമിനീർ കൊണ്ടാണ്. വലിയ തോതിൽ ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രത്യേക തരത്തിലുള്ള ഉമിനീർ ഗ്രന്ഥികളുള്ള സവിശേഷമായ ഇത്തിരി കുഞ്ഞൻ പക്ഷികളാണ് ചിത്രകൂടൻ ശരപക്ഷി. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് മാത്രം കാണപ്പെടുന്ന പറക്കുന്ന ഓന്തിനമാണ് ഡ്രാക്കോ അഥവാ പറയോന്ത്. ദിനോസറുടെ കാലഘട്ടത്തിൽ രൂപം കൊണ്ടിട്ടുള്ളതും പശ്ചിമഘട്ടത്തിലെ തദ്ദേശീയ ഇനവുമായിട്ടുള്ള തവളയാണ് പാതാള തവള അല്ലെങ്കിൽ മാവേലി തവള എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഡോക്ടർ എസ് ടി ബിജു ഈ ഇനത്തിൽപ്പെട്ട തവളകളെ ആദ്യമായി കണ്ടെത്തുന്നത്. ജീവിച്ചിരിക്കുന്ന ഫോസിലുകൾ എന്നറിയപ്പെടുന്നതും പാതാളത്തവളയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭമാണ് ഗരുഡശലഭം. ഗരുഡശലഭത്തെ ധാരാളമായി കാണുന്നത് പശ്ചിമഘട്ടത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ചിത്രശലഭമാണ് രത്നനീലി. പശ്ചിമഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രശലഭ സ്പീഷീസ് ഉള്ളത് കേരളത്തിലാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥാപിച്ചതും തെന്മലയിലാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം ബുദ്ധമയൂരിയാണ്. പശ്ചിമഘട്ടത്തിലെ പ്രധാന ചുരങ്ങളാണ് താൽഘട്ട്, ഫോർഘട്ട്, പാലക്കാടൻ ചുരം. താൽഘട്ട് ചുരം നാസിക് മുംബൈയെ ബന്ധിപ്പിക്കുന്നു. ഫോർഘട്ട് ചുരം പൂനെ മുംബൈയെ ബന്ധിപ്പിക്കുന്നു. പാലക്കാട് ചുരം കൊച്ചി കോയമ്പത്തൂര്.
പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ ആണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം പതിനാറാണ്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണ്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുന്നതിന് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയോഗിച്ച കമ്മിറ്റി തലവനാണ് ഡോക്ടർ കസ്തൂരി രംഗൻ. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കുന്നതിന് കേരള ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് ഉമ്മൻ വി ഉമ്മൻ. പശ്ചിമഘട്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ചോളം ജീവജാലങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു ടോപ്പിക്കുമായി ഉടനെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.